എന്തു ചെയ്താലും വിവാദമാകുന്ന വ്യക്തിയായി പേരെടുത്ത തമിഴ് നടിയാണ് vanitha vijayakumar. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായതോടെ താരത്തിന് കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. തെന്നിന്ത്യൻ നടൻ വിജയകുമാറിന്റെ രണ്ടാമത്തെ ഭാര്യയിൽ ജനിച്ച മകളാണ് വനിത. വിജയകുമാറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നും മറ്റുമാണ് വനിത വീട് വിട്ടിറങ്ങിയത്. പിന്നീട് മൂന്ന് തവണ വിവാഹിതയാവുകയും അതൊക്കെ വേർപിരിയുകയും ചെയ്തു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം താരകുടുംബത്തിൽ നടന്ന വിവാഹത്തിൽ നിന്നും വനിതയെ മാത്രം ഒഴിവാക്കിയത് വലിയ വാർത്തയായിരുന്നു. വിജയകുമാറിന്റെ മകളായ അനിതയുടെ മകൾ ദിയയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. കുറച്ചു ദിവസങ്ങളായി നടന്നുവരുന്ന മെഹന്തി, സംഗീത്, ഹൽദി തുടങ്ങിയ ആഘോഷങ്ങൾക്കൊടുവിലാണ് താരപുത്രി വിവാഹിതയായത്. വിജയകുമാറിന്റെ മുഴുവൻ കുടുംബവും ഇതിൽ പങ്കെടുത്തെങ്കിലും വനിത മാത്രം പങ്കെടുത്തിരുന്നില്ല. ഇത് സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റും നടി പങ്കുവച്ചിരുന്നു. ഒരു സിംഹം ഒറ്റയ്ക്ക് നടക്കുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എല്ലാവരും കൂട്ടമായിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നടക്കുന്ന ഈ ഒരാൾ ശക്തനാണെന്ന് മനസ്സിലാക്കണം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിൽ വനിത എഴുതിയത്. തന്നെ മൊത്തത്തിൽ ഒഴിവാക്കിയ കുടുംബത്തിനെതിരെ താരപുത്രി നടത്തിയ പ്രതിഷേധമാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. നടൻ വിജയകുമാറിന് രണ്ട് ഭാര്യമാരാണുള്ളത്. ആദ്യ ഭാര്യ മുതുകണ്ണിൽ ജനിച്ച മക്കളാണ് കവിത, അനിത, arun vijay എന്നിവർ. അതിനുശേഷമാണ് നടൻ വീണ്ടും വിവാഹം കഴിക്കുന്നത്. നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള മഞ്ജുളയാണ് നടൻ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ വനിത, പ്രീത, ശ്രീദേവി എന്നിങ്ങനെ മൂന്ന് പെൺമക്കളും ജനിച്ചു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന നടി മഞ്ജുള ഏതാനും വർഷം മുൻപ് മരിച്ചതിനാൽ വിജയകുമാർ ഇപ്പോൾ ആദ്യ ഭാര്യ മുതുകണ്ണിനൊപ്പമാണ് താമസിക്കുന്നത്. മാത്രമല്ല, മകൾ അനിത ഒഴികെ വിജയകുമാറിന്റെ കുടുംബത്തിലെ അഞ്ചു മക്കളും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏക മകൻ arun vijay തെന്നിന്ത്യയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. അതുപോലെ പ്രീത, ശ്രീദേവി, കവിത എന്നിവരും വിവാഹത്തിനു മുൻപ് അഭിനയിച്ചിരുന്നു. വിജയകുമാറിന്റെ പെൺമക്കളെല്ലാം വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. വിജയകുമാറിന്റെ മക്കളിൽ വനിത മാത്രമാണ് എല്ലാത്തിൽ നിന്നും മാറി സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നത്. വനിത ഇതുവരെ മൂന്ന് തവണ വിവാഹിതയാവുകയും ഒരു തവണ ലിവിംഗ് റിലേഷൻ ജീവിക്കുകയും ചെയ്തിരുന്നു. ഈ ബന്ധങ്ങളെല്ലാം പരാജയത്തിൽ അവസാനിച്ചു. ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസം. പിതാവായ വിജയകുമാറുമായിട്ടുള്ള പ്രശ്നത്തെ തുടർന്നാണ് വനിത വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. പിന്നീട് കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാതെയായി. ഈ സാഹചര്യത്തിൽ വിജയകുമാറിന്റെ വീട്ടിൽ നടന്ന വിവാഹത്തിലേക്കും വനിതയ്ക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. വീട്ടുകാരുമായി ഒന്നിപ്പിക്കാൻ പലതവണ ശ്രമിച്ചിട്ടും വിജയകുമാറിന്റെ വീട്ടുകാർ വനിതയെ സ്വീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഈ വിവാഹത്തിൽ വനിതയുടെ മകൻ ശ്രീഹരി നൃത്തം ചെയ്യുന്ന വീഡിയോ ഇന്റർനെറ്റിൽ വൈറലാവുകയാണ്. വനിതയുടെ ആദ്യ ഭർത്താവ് ആകാശിന്റെ മകനാണ് ശ്രീഹരി. വനിതയുടെ ഭർത്താവ് വിവാഹമോചനം നേടിയതിനാൽ ശ്രീഹരിക്ക് പിതാവിനൊപ്പം താമസിക്കാൻ കോടതി അനുമതി നൽകുകയായിരുന്നു. അച്ഛന്റെയും മുത്തച്ഛന്റെയും വീട്ടിലാണ് ശ്രീഹരി വളർന്നത് എന്നത് ശ്രദ്ധേയമാണ്.